ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന് സമാപനം. തിരൂരിൽ നടന്ന സമാപന സമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ രൂപത്തിൽ നാം കാണേണ്ട, ദേശീയതലത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ പബ്ലിക് സെക്ടറിനെ തന്നെ പൊതുവിൽ നാശോന്മുഖമാക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വീക്ഷണത്തോടു കൂടി വരുന്ന ബഡ്ജറ്റിൻ്റെ ഈ നീക്കം പൊതുവിൽ നമുക്ക് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉളവാക്കുന്ന സ്ഥിതിവിശേഷത്തിലോട്ട് വരികയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ പുതിയതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനുമെല്ലാം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി നാം നടത്തുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ കേരള ബാങ്കും ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലും എല്ലാ സഹകരണ സംഘങ്ങളും മുന്നോട്ട് വരേണ്ട പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് തുടർന്നും നമുക്ക് ആ പ്രക്രിയ അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. വലിയ രൂപത്തിൽ നമുക്കത് ഭാവിയെ സംബന്ധിച്ചോളം നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളാണ്. കാർഷിക മേഖലയിൽ നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും നമുക്ക് വലിയ രൂപത്തിൽ നമുക്ക് വിറ്റഴിക്കാൻ കഴിയുന്ന സാഹചര്യം വളർന്നു വരികയാണ്. അത് എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കാനുള്ള സമീപനമാണ് പൊതുവിൽ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. മികച്ച സഹകരണ പരിശീലന കേന്ദ്രം, കോളേജുകൾക്കുള്ള അവാർഡ് ദാനം എന്നിവ മന്ത്രി നിർവഹിച്ചു. സംസ്ഥാനതല സ്കൂൾ, കോളേജ് പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു നിർവഹിച്ചു. തിരൂർ block panchayat president advocate U Zainuddin, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, നഗരസഭാ councillor S Basheer Ali, A Sivadasan, advocate P Hamsakutty, advocate Dinesh Pookkayil, V P Muhammad Haneefa എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി സഹകരണ മേഖലാ പ്രതിസന്ധികളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എം വി ശശികുമാർ മോഡറേറ്ററായിരുന്നു. ഡോക്ടർ രാമനുണ്ണി വിഷയാവതരണം നടത്തി. ഊരാളുങ്കൽ സഹകരണ സംഘം chairman Rameshan Paleri, C N Vijayakrishnan, N Subramanian, Krishnan Kottumala, M K Ramachandran, C Sujith, T V Unnikrishnan, Ponpara Koyakutty, K Siddique എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.